അൽഫോൻസിൻറെ ബ്രീഫ് ഭയങ്കര രസമായിരുന്നു. അതാണ് അതിന്റെ ശരിക്കും ഇതിന് ഇത് ബട്ടർഫ്ലൈ ആണ്, ഇങ്ങനെ പടപട പടപടാന്ന് പറക്കണം, കാണുന്നവർക്കൊക്കെ സായിപ്പള്ളിയോട് പ്രണയം തോന്നണം, ഗൂസ് പമ്പ്സ് വരണം, ഇതൊക്കെയാണ് അതിന്റെ ഭയങ്കര ഹാപ്പി ആയിരിക്കണം.
എന്നാ പറഞ്ഞേ? ഉം. ഉം. ഉം.
അത്രയും ബട്ടർഫ്ലൈസ് ഒക്കെ ഒരു ഫ്രെയിമിൽ വരിക എന്ന് പറയുന്നത് ഇപ്പോഴും ആൾക്കാരുടെ അടുത്ത് CG ആണെന്ന് ചോദിക്കുന്നുണ്ട്.
ആ.
സോ ആ nature allowed us to do it സംഭവം. എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു തന്നെ പറയാൻ.
രാജേഷ് ഇങ്ങനെ ഇരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പല പാട്ടുകൾ, സ്കോറുകൾ, ഇതെല്ലാം തലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും സെൻസേഷണലായ ഭയങ്കര, അതായത് ഈ പറഞ്ഞ ചെറിയ ആളുകൾ മുതൽ വലിയ ആളുകൾ വരെ ഏറ്റുപാടിയ ഡിസ്കഷനായ പാട്ടിൽ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു, മലരെ. എനിക്ക് തോന്നുന്നു ആ പാട്ട് സിനിമയിലാണ് നമ്മൾ കാണുന്നത്. ആദ്യം പാട്ട് റിലീസ് ചെയ്യുന്നില്ല, നിങ്ങൾ ആരോ തിയേറ്ററിൽ നിന്ന് റെക്കോർഡ് ചെയ്ത ഓഡിയോ ആയിരുന്നു വാട്സാപ്പ് ത്രൂ എല്ലായിടത്തും ഷെയർ ആവുന്നത്.
അതെ,
ഒരു മലരയുടെ ഒരു വിഷ്വലൊക്കെ പറയുമ്പോൾ ഈ സായി പല്ലവിയുടെ മുഖം ഇങ്ങനെ നിവിൻ കയ്യിൽ പിടിക്കുന്നത് ഭയങ്കര ഐക്കോണിക് വിഷ്വലാണ്. പാട്ട് എന്നാൽ അതിൽ ലോക്കല്ല, പാട്ടിനൊരു യൂണിവേഴ്സാലിറ്റി ഉണ്ട്. മലരെ അത് ക്രിയേറ്റ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു പോസ്റ്റ് റിലീസ് സാധ്യതകൾ എന്തായിരിക്കും? എന്തായിരുന്നു മലരയുടെ ഒരു ഫീഡും കാര്യങ്ങളെല്ലാം?
മലരെ ചെയ്ത് തുടങ്ങിയപ്പോ തന്നെ കുറച്ച് കുറച്ചായിട്ട് പോണ പോക്കിൽ തന്നെ ഓരോരുത്തർക്കും അത് മനസ്സിലായി, ഇതിലെന്തോ ഉണ്ട്, ഇതിലെന്തോ ഉണ്ട്.
ഉം.
ഇൻഫാക്ട് അത് ഞങ്ങളൊരു 7 മിനിറ്റ് വരെയൊക്കെ ചെയ്തു.
ഉം.
ഇതിനൊരു മറ്റേ ചരണം ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് ഞങ്ങൾ എല്ലാവരും ഒക്കെ കേട്ട് അത് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇത്ര സമയം മതി എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്തപ്പോഴേ മനസ്സിലായി. പിന്നെ അതിൽ കുറേ ടൈം കിട്ടി.
ഉം.
ഞാനൊരു 2 മാസത്തോളം ഇരുന്ന് കുറച്ച് കുറച്ചായിട്ട് ചകഞ്ഞ് ചെയ്തത്. കുറച്ച് കുറച്ചായിട്ട് അത് അതിന് വേണ്ടി എന്നല്ലെങ്കിലും ഡ്യൂറേഷൻ ഒരു 2 months ഉണ്ടായി.
ഓ, ആ ഒരു പാട്ടിന് വേണ്ടി 2 മാസം. ഉം. ഉം.
കുറച്ച് കുറച്ച് കംപ്ലീഷൻ വരാൻ.
ഓക്കെ, കംപ്ലീഷൻ വരെ. ഉം.
എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വർക്കിംഗ് സ്പേസിൽ ഞാൻ കുറച്ച് വർക്ക് ചെയ്ത്, എൻ്റെ സ്റ്റുഡിയോയിലും വർക്ക് ചെയ്ത്, കുറച്ച് ദിവസം പുരയിൽ വർക്ക് ചെയ്ത്, കുറച്ച് ദിവസം കൊടൈക്കനാലുണ്ടായിരുന്നു, കുറച്ച് ദിവസം കോയമ്പത്തൂർ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ മാറി ചെയ്തപ്പോൾ അപ്പോൾ പല സമയത്ത് പല കാര്യങ്ങളും ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ട്.
ഉം.
പിന്നെ കേക്കെ കേക്കെ നമുക്ക് ഇഷ്ടമല്ലാത്തത് ഞാൻ ഒഴിവാക്കുന്നുണ്ട്.
ഉം.
ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുണ്ട്. Maybe that's the thing.
ആ, ഇത് ഫസ്റ്റ് വേർഷനിൽ നിന്ന് ലാസ്റ്റ് വേർഷനിലോട്ട് കുറേ തവണ കുറേ കറക്ഷൻസ് വരുത്തിയിട്ടുണ്ട്.
First version തൊട്ട് അതെ ചെയ്തിട്ടുണ്ട്. അവൻ കറക്ഷൻസ് വരുത്തിയിട്ടുണ്ട്.
ഉം.
ഇൻഫാക്ട് എനിക്ക് തോന്നുന്നു അൽഫോൺസിൻ്റെ ബ്രീഫ് ഭയങ്കര രസമായിരുന്നു.
ഉം. എന്നാ പറഞ്ഞേ?
അതാണ് അതിൻ്റെ ശരിക്കും ഇതിന് ഇത് ബട്ടർഫ്ലൈ ആണ്, ഇങ്ങനെ പടപട പടപടാന്ന് പറക്കണം, കാണുന്നവർക്കൊക്കെ സായിപ്പള്ളിയോട് പ്രണയം തോന്നണം, ഗൂസ് പമ്പ്സ് വരണം, ഇതൊക്കെയാണ് അതിൻ്റെ ഭയങ്കര ഹാപ്പി ആയിരിക്കണം.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ പിന്നെ ശരി, ഓക്കെ, പുള്ളിക്കാരി കൊടൈക്കനാലിൽ നിന്നാണ്, ശരി, അപ്പോൾ നമുക്ക് കുറച്ച് ഒരു വലിയ ലാൻഡ്സ്കേപ്പ് കൊടുക്കാം, ഭയങ്കര ബീറ്റും ഇതൊന്നും കൊടുക്കാം, അങ്ങനെയൊക്കെ ചർച്ച ചെയ്ത് വന്നതാ.
ഉം. ഉം. ഉം.
പിന്നെ ഇൻഫാക്ട് ശബരിയിൽ ലിറിക്സ് എഴുതാൻ ആദ്യത്തെ പോർഷൻ പെട്ടെന്ന് എഴുതി, രണ്ടാമത്തെ പോർഷൻ അവനൊരു 1 month 2 months ഒക്കെ എടുത്ത് പതുക്കെ ഒറ്റ ദിവസം പെട്ടെന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാം, കഴിഞ്ഞു കഴിഞ്ഞോ എന്നിട്ട് വാ റെക്കോർഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒറ്റയടിക്ക് തീർത്തു.
ഉം. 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 ഉം.
മാജിക്കാണ് കേട്ടോ അത്. എല്ലാ സൈഡിലും അത് മാജിക്കായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും ബട്ടർഫ്ലൈസ് ഒക്കെ ഒരു ഫ്രെയിമിൽ വരിക എന്ന് പറയുന്നത് ഇപ്പോഴും ആൾക്കാരുടെ അടുത്ത് CG ആണെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം. ആ.
സോ ആ nature allowed us to do it സംഭവം. എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നു തന്നെ പറയാൻ.
ഉം.
ഇതിൽ ഈ മലരെ നിന്നെ കാണാതിരുന്നാൽ ഹുക്ക് ലൈൻ, അതാണ് ശരിക്കും ഇമ്പാക്ട് ആവുന്നത്.
ആ
ഈ കുഞ്ഞു പിള്ളേർക്ക് അവർക്ക് അറിയുന്ന പോലെ അത് പാടുന്നു.
യെസ് ആ
പാടാൻ അറിയുന്നവര് ക്ലാസ് റൂമുകളിൽ അല്ലെങ്കിൽ വർക്ക് സ്പേസിലൊക്കെ ഇത് പാടി ഷൈൻ ചെയ്യുന്നു.
യെസ്
പാട്ട് ഒരു പല ജനറേഷനൊപ്പം ട്രാവൽ ചെയ്യുന്നുണ്ടല്ലോ. ഈ ഹുക്ക് ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നത് അതിന് ഉറപ്പായിട്ടൊരു ഇമ്പാക്ട് വേണമെന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടാവുമല്ലോ.
അതെ.
അതിൻ്റെ ഒരു പരിപാടി എങ്ങനെയായിരുന്നു ഈ ഹുക്ക് ലൈൻ?
ഈ പടത്തിൽ ആക്ച്വലി അഴകെ മലരെ ആ ഇതേ ഉള്ളൂ ഹുക്കായിട്ട്, അത് മാത്രമേ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ, ബാക്കിയൊക്കെ ഒറ്റ പ്രാവശ്യം വരുന്നുള്ളൂ.
ഉം. ഉം.
പക്ഷേ ശബരി പറയുന്നത് ആദ്യത്തെ ഭാഗം ഒരു പാട്ടാണ്, പിന്നെ പോയിട്ട് വേറൊരു പാട്ടാണ് അത് എന്ന് എൻ്റെ അടുത്ത് പറയും.
ഉം.
അത് ആണെങ്കിൽ ആവാം. അപ്പൊ അവൻ എന്ത് പറയാം എന്ന് പറയാൻ തന്നെ അതെന്തായിരിക്കാന്ന് ഒരു റൂട്ട് എടുക്കാൻ കുറച്ച് ടൈം എടുത്തു.
ഉം.
അപ്പോഴാണ് നിന്നെ കാണാതിരുന്നാൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ പറയാം.
ഉം. ആ, yes, ആ.
അങ്ങനെ ആദ്യം നീ ഉണ്ടാകുമ്പോ എന്തൊക്കെ തോന്നി, ഇല്ലാതായ എന്തൊക്കെ ഉണ്ടാവും, അങ്ങനെ.
ആ. ഉം.
സോ I think അങ്ങനെ എന്ത് ഫോമായി വന്നു. അങ്ങനെ അവനും സെറ്റിലൊക്കെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ മിങ്കിൾ ചെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഈ സോങ് അവിടെ ഓടുന്നുണ്ട്.
ഉം. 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 ഉം.
സോ അവൻ കുറച്ച് കുറച്ചായിട്ട് അതിനെ ഫോം ചെയ്തെടുത്ത് ആളെ അഭിനയിക്കുന്നുണ്ടല്ലോ. അവനെ വിളിച്ചിട്ട് ഇത് എപ്പോഴും വരും വരില്ല എന്നൊക്കെ എനിക്ക് ചുമ്മാ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല.
അതെ.
രാത്രി ഷൂട്ട് അതൊക്കെ ഉണ്ട്. അവനെ അയച്ചു വിട്ട്, എല്ലാവരും അവനെ അയച്ചു വിട്ട് ശബരി നീ എഴുതിട്ടോ.
ഉം. ഉം. ഉം.
I think അവിടെ തൊട്ട് പിന്നെ നല്ലൊരു സിംഗറാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ Premam സിനിമ ഒരു സിംഗർ തന്നെ, ഇപ്പൊ ഈ റോക്ക് സ്റ്റാർ ഒക്കെ പോലെ ഒരു സിംഗർ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബേസ് ചെയ്ത് ഞാൻ കുറച്ച് പേര് ഞാൻ ട്രൈ ചെയ്തു, കുറച്ചധികം പേര് ട്രൈ ചെയ്തു.
ഉം. ആ, യെസ്. ആ.
അത് എന്തിനാന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇന്ന് പറയാൻ പറ്റില്ല. അന്ന് ഞാൻ ഭയങ്കര സ്പെസിഫിക് ആയിരിക്കാം.
ഉം.
I don't know, ഒരെണ്ണം വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ 3 കാലഘട്ടം ജോർജ്, 3 ലുക്ക്, പക്ഷെ അവന്റെ സോളൊന്നല്ലേ, നമ്മളിങ്ങനെ വേറെ വേറെ സിംഗേഴ്സിനെ യൂസ് ചെയ്യും, ഒരു സിംഗർ തന്നെ വേണം, നമുക്കൊരു പെർഫോമർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ട്രൈ ചെയ്തു.
ഉം. ഉം. ആ. ഉം. ഉം.
അങ്ങനെ ഓരോരുത്തരൊക്കെ ആപ്റ്റ് ആവുന്ന രീതിയിൽ പിന്നെ വെക്കുകയും ചെയ്തു.
ഉം.
ബട്ട് അതൊക്കെ സംഭവിച്ചു.
അതെ.
ഈ
അതെ, ജോർജിനെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ജോർജിന്റെ ഇമോഷണൽ ബ്ലാസ്റ്റുകളെല്ലാം സൗണ്ടും യൂണിക് ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കുമല്ലോ.
അതെ ആ അതൊക്കെ ഉണ്ട്.
എനിക്ക് പ്രേമത്തിലെ പേഴ്സണൽ വോയിസ് ഏറ്റവും പേഴ്സണൽ ഫസ്റ്റ് ലവ് ആണ്.
ആ
ഫസ്റ്റ് ലവിന്റെ തന്നെ ഒരു 1 മിനിറ്റ് കഴിയുമ്പോഴുള്ള പോർഷനില്ലേ, അതിൽ എനിക്ക് ഭയങ്കര കിക്കുള്ളതാണ്.
ആ
സ്റ്റിൽ എനിക്ക് പറയുമ്പോൾ ഗൂസ്ബംപ്സ് ഉണ്ട്. അത് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നമ്മുടെ പല പോയിന്റുകൾ നമ്മൾ കേൾക്കുന്ന പോർഷനായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ
ഈ എന്താ പറയുക, ചില കാര്യങ്ങളിൽ നമുക്ക് എല്ലാ പ്രായത്തിലും ചിരിച്ചു തരാൻ പറ്റുമല്ലോ, അത്തരത്തിലുള്ള പോർഷനായിട്ട് അത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഫസ്റ്റ് ലവ് കമ്പോസ് ചെയ്യുന്നത് അതിന്റെ ഈ പെർട്ടിക്കുലർ പോർഷൻ സ്ട്രിങ്സിലുള്ള പ്ലേ അത് എങ്ങനെയായിരുന്നു?
ആ എനിക്ക് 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 ഞാൻ എങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, എനിക്ക് ആ എന്താ പറയാ ആ ഒരു കുളിര് കിട്ടിയതൊക്കെ എനിക്കറിയാം.
ഉം. ഉം.
എന്താ വെച്ചാൽ നമ്മളാരും അറിയാതെ ലവ് ലെറ്റർ കൊടുക്കുക, ആ ലവ് ലെറ്റർ തിരിച്ച് കിട്ടുക, അത് കൂട്ടുകാർ വഴി കൊടുക്കുക, ഇതൊക്കെ നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നല്ല, ഇപ്പൊ എനിക്ക് ഭയങ്കര ഇതൊക്കെ എനിക്ക് അടുത്തറിയാം.
ഉം. ഉം. ഉം.
സോ അതിനൊക്കെ ഞാൻ എന്നെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ജോർജ് എന്ന വ്യക്തിക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം.
ഉം. ഉം.
അതൊരു തമാശയാണോ? ആണ്. പക്ഷെ അവന്റെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഇതാണോ? ആണ്.
ഉം.
അതിൽ അവൻ ഭയങ്കര മീനിങ് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? അതറിയില്ല. ഫുൾ കളറാ.
ഉം.
Okay, Full കളറാ.
Full colour.
So അങ്ങനത്തെ ഒരു വൈബ്രന്റ് ആയ ഒരു സാധനം. പക്ഷേ അവൻ ഭയങ്കര ചേർപ്പിയാണ്, ഭയങ്കര ബൗൺസിയാണ്.
ഉം.
അതെങ്ങനെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങനെ അത് ഫോമായി വരുന്നതാന്ന് തോന്നുന്നു.
ഉം.
പിന്നെ ഓരോ സൗണ്ടിന് എന്റെ ഒരു പോയട്രി ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഉം. ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ എന്തുകൊണ്ടായിരിക്കും ഒരു പിച്ചിക്കാട്ട് യൂസ് ചെയ്തത്, അവിടെ എന്തുകൊണ്ടായിരിക്കും ആ വയലൻസ് അങ്ങനെ മാത്രം വായിച്ചത്, പെട്ടെന്ന് വായിച്ച് നിർത്തും, പിന്നെ കുറച്ചു നേരം വെറുതെ പോകും.
ഉം. ഉം.
പിന്നെ എന്തുകൊണ്ടാണ് വേറെ ബീറ്റോ ബേസോ ഒന്നും ഇല്ല, വേറെ പോകും.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു അതിനൊക്കെ ഞാനൊരു അപ്പോൾ ഒരു സ്റ്റോറി അതിലുണ്ട്. എൻ്റെ സ്റ്റോറിയിൽ ഇതാണ് ക്യാരക്ടേഴ്സ് എന്നുള്ള രീതിയിലാണ് ചെയ്തത്.
ഉം.
ആൻഡ് ആ സെക്കൻഡ് പോർഷൻ ആക്ച്വലി കുറേ ഒരു ലെവൽ വരെ ഞാൻ ചെയ്തുള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് ഗോവിന്ദ് അതിന് മേളിൽ വയലിൻ വായിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് കുറച്ച് മേളിലേക്ക് ടേക്ക് ചെയ്ത്. ആൻഡ് പുള്ളിയുടെ കൂടെ റെക്കോർഡിങ് ഒരു ദിവസം ജസ്റ്റ് ഒരു രാത്രി മൊത്തം ഇരുന്ന് ചെയ്തതിൽ ഒരു ചെറിയൊരു ബിറ്റായിരുന്നു അത്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞിട്ട് ബിറ്റ് നാലഞ്ച് ഇത് വായിച്ചു, ഇഷ്ടമുള്ള പീസസ് മാത്രം വെച്ചപ്പോഴത്തേക്കും.
ആ ആ. ഉം.
ബട്ട് യാ,
ആ യെസ്, അത് എൻഡ് ഓഫ് the day നമ്മൾ കേൾക്കുമ്പോൾ വളരെ കിക്ക് കിട്ടുന്ന ഒരു പോർഷൻ ആണല്ലോ.
ആ യെസ്, അതെ.
ഉം.